ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലായിടത്തും നല്ല മഴയാണ്, ഇവിടെയും നല്ല മഴയാണിപ്പോൾ. അപ്പം നല്ല ഹെൽത്തി ഒരു ഫുഡിൻ്റെ റെസിപ്പിയാണിത്. ഉഴുന്നും പൊട്ടുകടലയും ശർക്കരയും നെയ്യൊക്കെ ചേർത്ത ഒരു അലുവ മോഡലിലൊരു റെസിപ്പിയാണിത് കാണിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഉഴുന്നും പൊട്ടുകടലയും കൊണ്ട് നല്ലൊരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ശർക്കരയും വേണം. ശർക്കര ഉരുക്കാൻ നേരം കാണിക്കാം ഞാൻ നിങ്ങളെ. അപ്പം പരിപ്പ് ഇതുപോലെ ഉഴുന്ന്, നമ്മൾ ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന ഉഴുന്നാണ്. ഉഴുന്നും കടല, ഇത് പൊട്ടുകടല അരക്കപ്പ്, ഇത് ഒരു കപ്പ്. നമുക്ക് ഇത് രണ്ടും ഒന്ന് വറുത്തെടുക്കണം. ആദ്യം ഉഴുന്നൊന്ന് വറുത്തെടുക്കാം. ഒരു പഴയ ഒരു പാനാണ് വെച്ചേക്കുന്നത്. ഇത് വറക്കാനൊക്കെ ഇത് പഴയതുപോലത്തെ പഴയതൊക്കെ വെച്ചാൽ മതി. വറക്കാനൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു പാനാണ്. നേരത്തെ ഇതിനകത്ത് ഞാൻ ഓരോന്നൊക്കെ ചെയ്തു. അപ്പോൾ ഇതിനകം എല്ലാം വെളുത്തത് കൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ വറക്കാനൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ പാൻ വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചൂടാകുമ്പോൾ നമ്മൾ ഉഴുന്നിടുക. ഉഴുന്ന് നല്ലോണം കഴുകിയൊക്കെ എടുത്ത് ഞാൻ ഉണക്കിയെടുത്ത ഉഴുന്നാണ് കേട്ടോ. നന്നായി കഴുകി വെയിലത്ത് വെച്ച് നല്ലോണം ഉണക്കി വെച്ചിരുന്ന ഉഴുന്നാണ്. ഒരു കപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം ഇതൊന്ന് വറുത്തെടുക്കണേ. ഇതൊരു മുക്കാ വറവാകുമ്പോൾ നമുക്ക് പൊട്ടുകടല ഇടാം. ഇതിപ്പം ഉഴുന്നൊന്ന് വറുത്തെടുക്കാം നല്ലോണം. ഇത് കണ്ടോ, ഇത് നല്ലോണം വറുക്കണം. ഇത് ചുമന്ന ഇതിൽ രീതിയിലാകണം, നല്ലോണം വറുത്തെടുക്കണം. ഇത് മീഡിയം തീയിലിട്ട് വറുത്തെടുക്കുക. കണ്ടോ, അത് ഇപ്പം നല്ലോണം ഇത് ചുമന്നിട്ടുണ്ട്. ഇതേ പരുവത്തിൽ വേണം നമ്മൾ ഉഴുന്ന് കിടക്കാൻ. ഇതിപ്പം പൂർണ്ണമായിട്ട് മൂത്തിട്ടില്ല. ഇപ്പം ഇത് മുക്കാൽ മൂപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് പൊട്ടുകടല ഇതുപോലെ ഇട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് വറുത്തെടുക്കാം. പൊട്ടുകടലയും ഇത് നല്ലോണം ആയിട്ടുണ്ട്. നമുക്കിനി ഇത് നോക്കാം. ഇത് വാങ്ങി ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിത് നല്ലോണം തണുത്ത ശേഷം ഇത് മിക്സിയുടെ ജാറിയിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണേ. അപ്പം നല്ല ചൂടാണ്. നമുക്കിതൊന്ന് ആറിക്കഴിഞ്ഞിട്ട് പൊടിച്ചെടുക്കാം. ഒരു പാത്രം വെച്ചിട്ട് രണ്ട് കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് രണ്ട് കപ്പ് ശർക്കര പൊടിച്ചതാണേ. പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. രണ്ട് കപ്പ് ശർക്കര എടുത്തിട്ട് ഒരു കപ്പ് വെള്ളത്തിലാക്കി ഒന്ന് പാനിയാക്കാം നമുക്ക്. ഏ ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ കപ്പിന് തന്നെ ശർക്കര എടുത്ത കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു. രണ്ട് കപ്പ് ശർക്കരയ്ക്ക് ഒരു കപ്പ് വെള്ളം. നിങ്ങൾ ഇതിൻ്റെ പകുതി എടുക്കുന്നെങ്കിൽ അപ്പം പകുതി വെള്ളം എടുക്കണം. ഇത് നല്ലോണം ഒന്ന് പാനിയാകട്ടെ. ഇത് തിളച്ച് വന്നേച്ചാൽ മതി കേട്ടോ. ഇത് ഇങ്ങനെ തിളച്ചേച്ചാൽ മതി. അപ്പോൾ ഇപ്പം ഇതെല്ലാം ശർക്കരയുടെ പൊടിയായതുകൊണ്ട് ഇതെല്ലാം ഇതായിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാവേ. അതെ, രണ്ടും ആറിയിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിയിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചോണ്ട് വരാവേ. ഇപ്പം പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അതിന് ഒരു പാൻ അടുപ്പേ വെച്ചിട്ടും ഉണ്ട് കേട്ടോ. അതേ പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നല്ല ഇതായിട്ട് തരി തരിയായിട്ട് ഞാൻ പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇത് പൊടിക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ഉഴുന്ന് വറുത്ത് പൊടിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അപ്പം ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പ്, കാൽ കപ്പിലും ഒരു കാൽ കപ്പ് കൊണ്ട് ഒരു ടീസ്പൂൺ കൂടെ ഉണ്ട്. ഇത്രയും നെയ്യ് ഇതിലേക്ക് ഒഴിക്കുക.
നെയ്യിട്ട് നല്ലോണം എണ്ണ നെയ്യ് ചൂടാകുമ്പോഴത്തേക്ക് പൊടിച്ചുകൊണ്ട് വന്നേക്കുന്ന ഇത് തീ കുറച്ച് വെച്ചേക്കണം. എന്നിട്ട് പൊടിച്ചുകൊണ്ട് വന്നേക്കുന്ന ഈ പൊടി നമുക്ക് നെയ്യിലേക്ക് ഇടാവേ. ഇത് വറുത്തിട്ട് പൊടിച്ചതാണ്, എന്നാലും നമുക്ക് നെയ്ക്കകത്ത് കിടന്നൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കണം. നെയ്യ് ഒഴിക്കുന്നതാണ് ഒന്ന് നല്ലത് കേട്ടോ. ഇത് ഹെൽത്തി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനും വലിയവർക്കും ഒക്കെ നല്ലതാണിത്. അപ്പോൾ ഞാനിത് ഇപ്പം നെയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. നെയ്ക്കകത്ത് ഉണ്ടാക്കുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഇടാം. പഞ്ചസാര ഏലക്കായും കൂടെ പൊടിച്ചു വെച്ചതാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനിയാക്കിയതാണ് ഒഴിക്കേണ്ടത്. പാനിയാക്കിയ ശർക്കര ഇതിലേക്ക് ഒഴിക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക. അപ്പം മൊത്തം ശർക്കര ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നെയ്യ് ഇതുപോലെ വിസ്ക് കൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കാം. അപ്പം കട്ട പിടിക്കാതെ ഇരുന്നോളും. ഇത് നല്ലോണം വറ്റി ഈ പാനയിൽ നിന്ന് വിട്ടു വരുന്നതാണ് പരുവം. ഇതുപോലെ തന്നെ നമ്മൾ ഉഴുന്ന് പരിപ്പല്ലാതെ ഞാൻ മിൽക്ക് പൗഡറും പാലും കൊണ്ട് ഇതുപോലെ റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു റെസിപ്പിയായിരുന്നു. അതിന് പകരം ഇത് നമ്മൾ ഉഴുന്നും കൊണ്ടുണ്ടാക്കുന്ന റെസിപ്പിയാണ്. നമ്മളിത് റോളാക്കിയിട്ട് മുറിച്ചെടുക്കുന്നതാണ് ഇത്. അപ്പം ഇതുപോലെ നമ്മൾ ഒന്ന് കട്ട പോയി കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഇത് വെച്ച് ഇളക്കാം. കട്ടയെല്ലാം ഇപ്പം അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഫുൾ തീയെ വെച്ച് ഫുൾ തീയെ വെക്കുക, മീഡിയത്തിൽ വെക്കുക, അങ്ങനെ അങ്ങനെ വെച്ച് നമ്മളിനി മൊത്തം പറ്റിച്ചെടുക്കും നല്ലോണം വെള്ളം. അപ്പോൾ പാനിയിൽ നിന്ന് വിട്ടു വരണം, അതാണ് പരുവം. അപ്പം കട്ടയെല്ലാം അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ഇത് അറിയാം കണ്ടോ. ഇത് നമ്മൾ ഇച്ചിരി ഒരു ശകല നേരം എടുക്കും കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നു പറ്റി വരണമെങ്കിൽ. നമ്മൾ കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ, അടിക്ക് പിടിക്കരുത്. നമ്മൾ അലുവ ഒക്കെ ഉണ്ടാക്കുന്ന പോലെ അലുവയുടെ ഒരു പരുവം, പാനയിൽ നിന്ന് വിട്ടു വരുന്ന പരുവം. ഇപ്പം എന്തേ കണ്ടോ, നല്ലോണം തിളച്ചിങ്ങനെ നമ്മൾ പറ്റി വരും ഇത് കേട്ടോ. നല്ല ശർക്കര നല്ലതാണ്, അതുകൊണ്ടാണ് നിറം ഇങ്ങനെ. ഇത് കണ്ടോ, ഇപ്പം പറ്റിയിട്ടില്ല, പറ്റി വരുന്നതേ ഉള്ളൂ ഇത് കേട്ടോ. ഇതിങ്ങനെ പാനേന്ന് വിട്ടു വരും നമുക്ക് നല്ലോണം. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ശരിയാകും. തീ കൂട്ടിയും കുറച്ചും അങ്ങനെ അങ്ങനെ വെക്കണം. ഒരേ ഫുൾ തീയെ തന്നെ വെക്കല്ലേ, കുറച്ച് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കും. ഇടയ്ക്ക് കൈ വിട്ട് വന്നാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, എപ്പോഴും അങ്ങ് ഇളക്കിക്കൊണ്ട് നിൽക്കേണ്ട കാര്യം. ഇതിപ്പം ദേ ആയി വരുന്നുണ്ട്. നമ്മുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്ന് ഇത് കണ്ടോ, ഇങ്ങനെ പാനേന്ന് വിട്ട് വരും കേട്ടോ. ഒന്നും അടിക്കൊന്നും പിടിക്കാതെ. നമ്മൾ ഇടയ്ക്കൊന്നും നെയ്യൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ആ അന്നേരം ഒഴിച്ച നെയ്യ് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കൊന്നും നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. കണ്ടോ, ഇത് ഇച്ചിരിയും കൂടെ ഒന്ന് വെള്ളം ഇതാകാനുണ്ട്. ഇപ്പോൾ ഇതാ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഏ പാനിൽ നിന്ന് വിട്ട് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാവേ. നിങ്ങൾക്ക് കാണാമല്ലോ, പാത്രത്തിലൊന്നും പിടിച്ചിട്ടില്ല. നോക്ക്, ഇങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരണം. അതാണ് നമ്മുടെ പരുവം. തീ ഓഫ് ചെയ്യാം. ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്കൊന്ന് ഇടുവാണ്. ഇച്ചിരി നല്ല ചൂടോടെ ഇടണ്ട, കുറച്ച് ആറി കഴിഞ്ഞിട്ട് ഇട്ടാച്ചാൽ മതി കേട്ടോ. സ്വല്പം ചൂട് വേണം, ഇച്ചിരി പരത്തിയെടുക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഷേപ്പിൻ്റെ അനുസരിച്ച് ഇഷ്ടം അനുസരിച്ച് ഷേപ്പൊക്കെ ആക്കാം കേട്ടോ. എന്നിട്ട് ഇതിനൊക്കെ ഇങ്ങനെ വെച്ചിരുന്ന അമർത്തും. ഞാൻ മറ്റേത് വെച്ചതുപോലെ തന്നെ. ഇതിപ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ. നല്ല ചൂടോടുകൂടിയാണ് ഇതിരിക്കുന്നത്. ഇച്ചിരി ഒന്ന് ആറി കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് കട്ടയാവും. ഇതിപ്പം നമ്മൾ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. ഇതിപ്പം ചെറിയ ചൂട്, ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ ചുരുട്ടണേ. ഇനി നിങ്ങൾക്ക് ഇഷ്ടം ഇങ്ങനെ ചുരുട്ടി റോളാക്കി വേണ്ടെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് ആ ഒന്ന് തണുത്ത് കഴിഞ്ഞ ശേഷം ഫ്രിഡ്ജിലോട്ടൊരു പാത്രത്തിൽ അടച്ച് വെച്ചാൽ മതി, കട്ടിയായിക്കോളും കേട്ടോ. ഞാനിപ്പോൾ റോളാക്കുവാണ്. എന്നിട്ട് നമ്മളിത് ഇച്ചിരി ആറി കഴിയുമ്പോഴത്തേക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. ഞാനിങ്ങനെ അങ്ങ് ചുരുട്ടിയെടുക്കുവാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ അങ്ങ് ചുരുട്ടി. ഇത് ചെറിയ ചൂടുണ്ട് ഇപ്പോൾ. എന്നിട്ട് രണ്ട് സൈഡെല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഞാനിതിനി മറ്റേ ഇതുപോലെ ഇത് തന്നെ മിൽക്ക് പൗഡർ പൗഡറിൻ്റെ കൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് കാണിച്ചത് കേട്ടോ. ഞാൻ ഇതുപോലെ എന്നിട്ട് നീ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കും. എന്നിട്ട് ചൂട് നല്ലോണം, ഇതിപ്പം ചൂടുണ്ട് ചെറുതായിട്ട്. ഈ ചൂടാറിയ ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിക്കാം. ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. ഇഷ്ടത്തിൻ്റെ ഉള്ള ഷേപ്പ് അനുസരിച്ച് നമുക്ക് മുറിച്ചെടുക്കാവേ. ഇങ്ങനെ ഒന്നും വെക്കണമെന്നില്ല, അങ്ങനെ നിങ്ങൾ കട്ട് ചെയ്താലും മതി കേട്ടോ. നല്ല ടേസ്റ്റാണിത്, ഹെൽത്തിയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ റൗണ്ട്, ഞാൻ ആ മിൽക്കും കൊണ്ടുണ്ടാക്കിയപ്പോഴും ഇങ്ങനെ റൗണ്ടിൽ ആദ്യമേ നമുക്ക് ഈ മൂലയൊന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് ഇതിൻ്റെ മൂൾവശം ഒന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് റൗണ്ട് റൗണ്ടാക്കി എടുക്കാം. ഞാനിങ്ങനെ റൗണ്ടല്ല, ഇത് ചെരിച്ചൊന്ന് കണ്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇതുണ്ടോ. അപ്പം നമ്മുടെ ഉഴുന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തരിയായിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടും, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇച്ചിരി കഷ്ടപ്പാടുകളുണ്ട് കേട്ടോ. നമ്മൾ ഇച്ചിരി നേരം ഇളക്കണം, ഫ്രിഡ്ജിൽ വെക്കണം. ഇനി ഇരിക്കും തോറും ഒന്നുകൂടെ കട്ടിയാകും കേട്ടോ. ഇപ്പം നമ്മുടെ അലുവാട ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. ഇച്ചിരി കഴിയുമ്പോൾ ഒന്നുകൂടെ കട്ടിയാകും. കണ്ടില്ലേ, ദേ ഞാനിപ്പോൾ എല്ലാം അതിങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഉഴുന്നും പൊട്ടുകടലയും ശർക്കരയും നെയ്യും ഒക്കെ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരിതാണ്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.